ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തുവാ സ്വാഗതം പറ വീഡിയോയില് എല്ലാവരോടും സ്വാഗതം പറഞ്ഞേ. സുഖാണോന്ന് ചോദിച്ചാൽ എല്ലാവരോടും. ഇപ്പം നേരത്തെ തോണൊക്കെ അങ്ങനെ കരച്ചിലൊന്നുമില്ല, വലുതായിട്ട് കരച്ചിലൊക്കെ ഒതുങ്ങി, വലിയ പ്രശ്നമൊന്നുമില്ല ഇപ്പം പുള്ളിക്കാരൻ. കരച്ചിലില്ലെന്ന് പറഞ്ഞോളൂ, അപ്പോഴേ മുഖം മാറി നോക്കിയേ. എന്തുവാ അമ്മ എവിടെ പോയി? ഓ നാണം കെടുത്താതെ, നാണം കെടുത്താതെ,
അമ്മ നേരെ കരയുവായിരുന്നേ. ഇപ്പൊ കരഞ്ഞോണ്ടിരുന്ന കൊച്ചാ
നാണം കെടുത്താതെ, കരച്ചിലില്ലെന്ന് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളു. ഓ നമുക്കിപ്പോൾ സ്ഥിരമായിട്ടൊന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. റീസൺ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അടുക്കളക്കാരി ജാനുവാണ്. പിന്നെ ഡോറ എപ്പോഴും കിടപ്പിലാണ്. ഡോറയ്ക്ക് കൈക്കും കാലിനും എല്ലാം വേദനയാണ്. അതുകൊണ്ട് ഡോറ എപ്പോഴും കിടപ്പിലാണ്. പിന്നെ നമ്മുടെ പീക്കിരി ഉണ്ടല്ലേ, നമ്മുടെ ഗബ്രൂട്ടൻ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കരച്ചില്ല, കണ്ടില്ലേ? നിർബന്ധ കരച്ചില്ല, ഇത് എടുക്കാൻ വേണ്ടിയുള്ള കരച്ചില്ല, അല്ലാണ്ട് വിശന്നിട്ടൊന്നുമല്ല, എടുത്തോണ്ട് നടക്കണം അതിനു വേണ്ടിയുള്ള കരച്ചില്ല. അതിങ്ങനെ കൈയും പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നത്, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉള്ളേണ്ടാ. ഓ നമ്മുടെ ലുട്ടാപ്പി എന്തിയേ? ഗബ്രൂട്ടിൻ്റെ ഫേവറേറ്റ് സോങ് ആണ് മറ്റേ എന്തായിരുന്നു പാട്ട്?
ഞാനാ
ഞാനാ ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും. ഇങ്ങേരുടെ ഫേവറേറ്റ് പാട്ടാണിത് അല്ലേ? എങ്ങനെ പാടി ഒന്നും കൂടെ?
നേരത്തെ വേറെ ആയിരുന്നു.
നേരത്തെ വേറെ പാട്ടായിരുന്നു, മറ്റേ എന്താ ആനയും മുയിലോ?
മിടു മിടു മിടുക്കൻ മുയലച്ചൻ.
ആ മിടു മിടു മിടുക്കൻ മുയലച്ചൻ, മടി മടി മടിയൻ എന്താ മലയാമയോ മരയാമ.
മലയാമ. ഉം.
ആ ഇപ്പം അതൊക്കെ മാറി, ഇപ്പം കുട്ടി ലുട്ടാപ്പിയായി ഇപ്പം ഫേവറേറ്റ് സോങ്.
പിന്നെ എപ്പോഴും ഇഷ്ടം മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ.
പിന്നെ കാത്തും ഭയങ്കര ഇഷ്ടമാണ്. ആരാണ് അവിടെ? എന്താ അങ്ങനെ ഇരുന്ന്? ഓ അങ്ങനെ വേണ്ട, ഞാനാണിവിടെ കാത്തു
ആര് പറഞ്ഞു മ്യാവ്.
ആ അത് തന്നെ അല്ലേ? നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ഗബ്രൂട്ടിൻ്റെ ഫേവറേറ്റ് സോങ്ങുകൾ. എല്ലാവരും പറഞ്ഞു മൊബൈലൊന്നും കൊടുക്കരുത്, മൊബൈൽ കൈ കൊടുക്കാറില്ല. പക്ഷേ
സ്പീക്കറിൽ കേൾപ്പിക്ക് പാട്ട്.
ഇതുപോലെ ഇരുന്ന് കരയുന്ന സമയത്തും അതല്ലെങ്കിൽ
സ്പീക്കറിൽ കണക്ട് ചെയ്ത് പാട്ട് കേൾപ്പിക്കും.
ആ നമ്മൾ പറഞ്ഞിട്ടില്ലേ ബ്ലൂടൂത്ത് മേളിലുണ്ട്. അപ്പം അതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒന്നുകിൽ ഡോറയുടെ ഫോണിലോ എൻ്റെ ഫോണിലോ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ട് വെച്ചിട്ട് മൊബൈൽ വെച്ചിട്ട് വീഡിയോ വെച്ച് കൊടുക്കും.
അങ്ങനെ പറയല്ലേ, ആൾക്കാര് പറയും ഈ 7 മാസമൊക്കെ ആയപ്പോ ഫോൺ കാണിച്ചൊക്കെ ഭക്ഷണം കൊടുക്കുവാ.
അപ്പോൾ അല്ലാതെ ഇപ്പം എന്താ ചെയ്യാനാ, പണ്ടത്തോണക്കാണോ?
അങ്ങനെ ഒന്നുമില്ല.
അല്ലാതെ കഴിക്കും.
കഴിക്കൂല്ലേ? അവിടെ ഇരുന്നുകൊണ്ട് എന്നെ വഴക്ക് പറയും ഞാനോരോന്ന് പറയുന്നതിന്.
ചുമ്മാ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
എല്ലാവരും പറയുന്നു മൊബൈൽ ഇപ്പോഴേ കൊടുത്ത് പഠിപ്പിച്ച് വഴക്ക് ഉണ്ടാവും, വഴക്ക് പറയും, നെഗറ്റീവ് വരുമെന്ന്. അങ്ങനെയൊന്നുമല്ല, മൊബൈലൊന്നും കൊടുത്ത് പഠിപ്പിക്കാറൊന്നുമില്ല. കളിപ്പാട്ടമാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം കിടപ്പുണ്ട്, ബെഡിലെല്ലാം കിടക്കുന്നത് ഗബ്രൂട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ അവിടെ ഇവിടെ എല്ലാം കിടക്കുന്നത്. കളിപ്പാട്ടം കുറേ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരനെന്ന് വെച്ചാൽ കളിപ്പാട്ടത്തിനേക്കാളും കൂടുതൽ പാട്ട് കേൾക്കാനാണ് ഇഷ്ടം. അത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും അങ്ങനെയാണ്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും ഇവൾ ഭയങ്കര ചവിട്ടായിരിക്കും വയറ്റിൽ കിടന്ന്. പക്ഷെ ഇവള് പാട്ട് വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് സൈലൻ്റ് ആവും പുള്ളിക്കാരൻ. അത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ
ചില പാട്ട് വെക്കാൻ ഭയങ്കര അനക്കമായിരിക്കും.
മറ്റേ കൺമണി എന്തായിരുന്നു അത്,
ചില പാട്ട് വെക്കാൻ ഭയങ്കര അനക്കമായിരിക്കും.
ആ അതുപോലെ തന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വന്ന സമയത്തും അന്നേരം ഒരു മാസമായിട്ടുള്ളൂ. അന്ന് ആ സമയത്തും പുള്ളിക്കാരൻ ഈ കരയുന്ന സമയത്ത് നമ്മളിങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാട്ടിലോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് ഇങ്ങനെ കിടക്കും. ബ്ലൂടൂത്തിലാണ് പാട്ട് വയ്ക്കുന്നത്. അപ്പോൾ പാട്ടിലിങ്ങനെ ശ്രദ്ധിച്ച് കിടക്കും. കുറേ നേരം ശ്രദ്ധിച്ച് കിടന്നിട്ട് പിന്നെ അങ്ങ് ഉറങ്ങും. അത് അന്ന് തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ ഈ പാട്ട് കേൾക്കാൻ ഇവന് ഭയങ്കര താല്പര്യമാണ് നേരത്തെ തൊട്ടേ. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. പ്രഗ്നൻ്റ് ആയിരുന്ന സമയം തൊട്ടേ, വയറ്റിൽ കിടക്കുമ്പോൾ തൊട്ടേ നമ്മുടെ ഗബ്രൂട്ടൻ പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ സിനിമയോ കാർട്ടൂണൊന്നും അല്ല വെച്ച് കൊടുക്കുന്നത്. അപ്പം എന്തോ പറയുന്നതെന്നാണോ നോക്കുന്നത്? സിനിമയോ കാർട്ടൂണൊന്നും വെച്ച് കൊടുക്കാറില്ല. കാർട്ടൂണിലെ സോങ്സ് മാത്രം വെച്ച് കൊടുക്കുക. അത് പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. കാർട്ടൂണിലെ സോങ്സിനെ കേട്ടോണ്ടിരിക്കുക. ഉയ്യോ വീട് വീട് കേ സ്റ്റിക്ക് വിട്, സ്റ്റിക്ക് വിട്, ഊ സ്റ്റിക്ക് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അബ്ബ വീഡിയോ എടുക്കും. എവിടെ പോണ്, എവിടെ പോണ്, എവിടാ എവിടാ? ഇപ്പം എന്ത് കിട്ടിയാലും എടുത്ത് വായി വെക്കും സകല സാധനം. നമ്മളെ ഗബ്രൂട്ടനെ വാങ്ങിച്ച മറ്റേ ഫീഡിങ് പില്ലോ ഉണ്ടല്ലോ, അതിന് കുറച്ച് വള്ളിയുണ്ട്, അതെടുത്ത് വായി വെക്കും. ഡോറയാണെങ്കിൽ പുറം ചൊറിയാൻ വെച്ചേക്കുന്ന വടിയെടുത്തിട്ട് ഡോറേനെ അടിക്കും. പിന്നെ പാൽ കൊടുക്കാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് ഡോറയ്ക്ക് ശരീരവേദനയാണ്. പാൽ കൊടുക്കാൻ വേണ്ടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് ഡോറേനെ ചവിട്ടി കൂട്ടി മെതിച്ചെടുക്കും, സെറ്റാക്കും. രാത്രിയില്ല കൂടുതൽ ചവിട്ടിട്ട്. ഇന്നലെ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഡോറ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ചവിട്ട്?
ഓ, നല്ല വേദന എടുത്തു.
നല്ല വേദന എടുത്തു.
കരഞ്ഞു പോയി ഞാൻ.
ടീത്തർ മേടിച്ചു കൊടുക്കണം. കാരണം എല്ലാം ഇപ്പം ഇങ്ങനെ പല്ല് വരുന്നതിൻ്റെ ആ ഒരു ഇതിങ്ങനെ വന്ന് നിൽപ്പുണ്ട്, വെളുത്ത് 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 വെളുത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്ത് കിട്ടിയാലും ഇതുപോലെ എടുത്ത് വെച്ച് കടിക്കണം. ഇനി ടീത്തർ മേടിക്കണം, ടീത്തർ മേടിച്ച് കൊടുക്കണം. സത്യം പറഞ്ഞാൽ എങ്ങോട്ടും പോകാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. കാരണം രാവിലെ 9 മണിയാകുമ്പോൾ ഞാൻ അടുക്കളക്കാരി ജാനുവായിട്ട് ചാർജ് എടുക്കും. രാത്രി 9:30 ആകുമ്പോഴത്തേ തിരിച്ച് അടുക്കളക്കാരി ജാനു രാജിവെച്ച് പുറത്തിറങ്ങും. ഇതിനിടയ്ക്ക് പോകാനും വരാനും ഒന്നും സമയം കിട്ടുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. അതുകൊണ്ട് ഒന്നും സമയം കിട്ടാത്തതുകൊണ്ട് എങ്ങോട്ടും പോകുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് ഫിനാൻഷ്യലി നല്ല സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. കാരണം ഡോറയ്ക്കും കൂടെ വയ്യാതായപ്പം നമ്മൾ വീഡിയോസൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് വരുമാനം മുട്ടി. പിന്നെ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. പുറത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിനെ നോക്കാൻ പറ്റത്തില്ല, ഡോറയെ നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറത്ത് പോയി ജോലി ചെയ്യാനും പറ്റുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രഗിളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് എങ്ങോട്ടും പോകാനുള്ളൊരു മൈൻഡ് സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. മറ്റേത് ഇടയ്ക്കൊക്കെ ഞങ്ങൾ പുറത്തോട്ട് പോവുകയും കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോവുകയും, ഇപ്പം എങ്ങോട്ടും പോകുന്നില്ല. കാരണം എവിടെ പോയാലും ഇപ്പം ഡോറേനെ എടുത്തോണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ്, തീരെ നടക്കൂല. വീട്ടിൽ തന്നെ ആണെങ്കിലും തീരെയും നടക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങോട്ടും ഇപ്പം പോകാനോ എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പോവാ അല്ലേ? അല്ലേ? എന്തിനാ ഇങ്ങനെ എടുത്ത് വായി വെക്കുന്നത്? ഇതൊക്കെ വായി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് കഴുകാറുണ്ട്. പിന്നെ ഞാൻ സാനിറ്റൈസർ അടിച്ചിട്ട് വീണ്ടും കഴുകി വെക്കും. ഇവിടുത്തെ കളിപ്പാട്ടമൊക്കെ ഏകദേശം അങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിലത്തൊക്കെ വീഴുവാണെങ്കിൽ പിന്നെ ഈ ബെഡിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് മിക്കപ്പോഴും ഞങ്ങളിത് ക്ലീൻ ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇത് കടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് ഇടണ്ട, നമ്മൾ ക്ലീൻ ചെയ്ത് തന്നെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ പാൽക്കുപ്പിയൊക്കെ എങ്ങനെയാണോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് അതുപോലെ തന്നെ വെള്ളത്തിയിട്ട് തിളപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. കഴുകി സാനിറ്റൈസർ അടിച്ച് തുടച്ച് വീണ്ടും ഒന്നും കൂടെ വെള്ളത്തിൽ കഴുകിയിട്ട് കൊടുക്കുന്നത് അല്ലേ? അല്ലേ? ഗബ്രൂട്ടിൻ്റെ ഫേവറേറ്റ് സോങ് ഏതാ? ഗബ്രൂട്ടാ ഏതാ ഫേവറേറ്റ് സോങ്? ഞാനാ ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും. അത് കേൾക്കുമ്പോൾ പുള്ളിക്കാരൻ ഒരു പ്രത്യേക വൈബാ. നേരത്തെയും കൂടെ ഞാനത് വെച്ച് കൊടുത്തതേ ഉള്ളായിരുന്നു. രാത്രിയിലൊക്കെ ഉറങ്ങാൻ നേരത്തൊക്കെ ഇതൊക്കെ വെച്ചിട്ടാണ് കിടപ്പിക്കുന്നത് നമ്മൾ കൂടുതലും. പിന്നെ നേരത്തെ പ്രെയർ വെക്കുമ്പോൾ പെട്ടെന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പം കൂടുതലും പാട്ടുകളോട് ആയിട്ട് താല്പര്യം അല്ലേ? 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 അപ്പോൾ കൂട്ടുകാർ, ഇതൊക്കെയാണ് നമ്മുടെ ഗബ്രൂട്ടൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഇനിയും വിശേഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം. മറ്റേത് വെച്ചാൽ എങ്ങനെ അതെങ്ങനെ വയ്ക്കുന്നത് നോക്കിയേ, വേണ്ടേ? അത് വെച്ചേ, അങ്ങനെ വെച്ചേ, വെച്ചേ വെച്ചേ വെച്ചേ. അപ്പോൾ കൂട്ടുകാർ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ബൈ. ഗബ്രൂട്ടാ എല്ലാവർക്കും ബൈ കൊടുത്തേ. ഗബ്രൂട്ടാ ഗബ്രൂട്ടാ ഡാ വേണ്ട വേണ്ട അതുകൊണ്ട് ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്, ബൈ ബൈ ബൈ.